നല്ല ഏ
വാക്ക് മാറ്റൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല. വാക്ക് മാത്രം പറഞ്ഞില്ല. അതിന് പകരമാണ് പറഞ്ഞത്.
ചെലപ്പന്ന് പറഞ്ഞല്ലേ? ആ അച്ഛന്റെ ഭയങ്കര ബുദ്ധി.
ചിലപ്പോ എണീക്കും ഇത് ചെവി കടന്നിട്ട്.
ഇതായിരുന്നു Bandr al khairan അല്ലേ? എന്റെ പ്രൊനൗൺസിയേഷൻ ശരിയാണോന്നറിയില്ല. അവിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്, ആദ്യമായിട്ട് പോകുന്നത്. ടെന്റൊക്കെ അടിച്ച് നിക്കാന്നുള്ള പ്ലാനിലാണ്. എന്താവും അറിയില്ല.
ഇവിടുന്ന് ഫോട്ടോ എടുത്ത് അയച്ചു എനിക്ക് സന്തോഷം, ഞാനും സന്തോഷം കൂടി.
അതെ, അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ വരെ ഇവിടെ അല്ല, അവിടം വരെ പോയിരുന്നു. പക്ഷെ ബീച്ച് പോയിട്ടില്ല.
ആ ആ ആ എനിക്ക് ഓർമ്മയില്ല. ഇപ്പഴേ ഉറക്കം വരുന്ന ചേട്ടാ.
ഇല്ല.
ഇനി എത്ര മിനിറ്റ് ഉണ്ട്? ഇരുപത്തിയേഴ് മിനിറ്റ്. അല്ല, അങ്ങോട്ട് പോകുന്ന ആൾക്കാരുണ്ടല്ലോ. ഇത് ഇവിടുന്ന് ബീച്ച് കാണാം കേട്ടോ.
അവിടേക്കല്ലോ.
അല്ല, രണ്ട് മലേന്റെ നടുക്ക് കണ്ടു.
ഞാൻ പറഞ്ഞില്ല, നമ്മള് റിവർ ടൈപ്പ് ലേക്ക് ടൈപ്പ് സ്ഥലത്തേക്കാ പോകും.
ആ, അമ്മ കണ്ടു നേരത്തെ അച്ഛന്റെ ഫോട്ടോ,
പോട്ടെ.
ഫോണില് വീഡിയോ കണ്ടു. അച്ഛന്റെ ഫോട്ടോ അല്ല.
അമ്മ വീഡിയോ വീഡിയോ വീഡിയോ.
ബൈ. ഓ, താഴോട്ടേക്ക്. അയ്യോ, അങ്ങ് വരെ കാണുന്നുണ്ടല്ലേ? പക്ഷെ ഇതിൽ എത്രമാത്രം ഫോക്കസ് ആണ്. പക്ഷെ അയ്യോ, എന്ത് രസാല്ലേ. പക്ഷെ നമ്മൾ ആടി എത്തുമ്പോ ഈ ഭംഗി ഉണ്ടാവില്ലല്ലോ. അയ്യോ, അപ്പൊ കുട്ടൻ ഉറങ്ങി. ബാക്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മ എങ്ങോട്ടാ പോകുന്നേ?
ഈ സ്ട്രീറ്റിലൂടെ പോകും.
ആണ് Bandr al khairan.
ആ,
യെസ്, അങ്ങനെ എന്തോ ആണ് ഒരു സ്ഥലം. ആദ്യമായിട്ട് പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇല്ലേ? ആദ്യേ ഉണ്ടോ? ഇല്ല, എനിക്കുണ്ട്. എന്താവുന്ന് കാണാൻ. പിന്നെ നമ്മള് ടെന്റ് അടിച്ച് നിൽക്കാൻ പോകുന്നല്ലേ, അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കൂടെ ഉണ്ട്.
ആദ്യമായിട്ടാണ് ഫ്രണ്ട്സ് ഒന്നും ഇല്ലാണ്ട്.
ആ, അത് ശരി. ആദ്യമായിട്ടാ നമ്മൾ മാത്രം പോകുന്നല്ലേ. നോക്കാം എങ്ങനെ ഉണ്ടാവും നമ്മൾ മാത്രമുള്ള അത്. I don't.
കണ്ട രണ്ട് മലകൾ ചെത്തിയെടുത്ത് നടുക്കൂടെ വഴി ഉണ്ടാക്കിയത്.
ആ, അത് ശരിയല്ലേ. ഞങ്ങൾ മറ്റേ ഇവിടെ പോകുമ്പോ ഇതുപോലെ ഇല്ലേ?
ഇവിടെ പോകുമ്പോ
എന്തായിരുന്നു, ജബൽ ജയ്സ് പോകുമ്പോ മറ്റേ അലൈനിൽ പോകുമ്പോ ഒക്കെ ഇല്ലേ, നമ്മൾ ഇതുപോലത്തെ നടുക്കേ കൂടെ അല്ലേ പോക്ക്.
ആ ശരി, തുറങ്കുണ്ടാക്കിയപ്പോഴേ
ആ, പക്ഷേ തുരങ്കത്തിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്.
അത് തുറങ്കും.
ടണൽ.
ആ,
ഓ, അങ്ങനെയൊക്കെ പറയണം വേഷേട്ടാ. പോയി പോയി കൊറേ ഡോങ്കികൾ. കഴുത കഴുതാന്ന് പറഞ്ഞാ മതിയായിരുന്നു അല്ലേ?
കണ്ട ബേക്കിലില്ലേ?
ഏ,
ഡോങ്കികൾ ആ കാറിന്റെ ബാക്കിലില്ലേ?
ഓ അച്ഛാ ആണോ? അച്ഛ പറയുന്നേട്ടാ, ഡൊങ്കിക്കൾ കാറിന്റെ ബാക്കിലില്ലേ?
ഡോങ്കിൾ എവിടെയല്ലേ? ആ ഓക്കെ.
ഓക്കെ അച്ഛാ.
മസ്കറ്റിലെ ആദ്യത്തെ Camping.
ആരാ നോക്ക, അമ്പി മാമൻ.
അമ്പിളി മാമനുണ്ടോ?
എന്നാ നോക്ക്, അമ്പി മാമൻ.
എവിടെ? അയ്യോ അവിടെ കാണാനുണ്ട്. നോക്ക് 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 നോക്ക്, വെള്ളം കണ്ട വെള്ളം കണ്ട. നമ്മൾ അവിടത്തേക്കല്ലേ പോകുന്ന ചേട്ടാ? നമ്മളൊരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അയ്യോ കുലുക്കി തക്കത്തെ നല്ല ജർക്കിംഗ് ആണ് വണ്ടി. മജീഷ് ചേട്ടാ ഇവിടെ നിർത്തിക്കോ. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലെത്തി. രാത്രിയാകുമ്പം എനിക്ക് തോന്നുന്നു അങ്ങ് അവിടെയൊക്കെ ലൈറ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ഭംഗിയാവുക. നമ്മള് ഗ്രില്ല് ചെയ്യേണ്ട സാധനങ്ങളും പിന്നെ ക്യാമ്പിങ്ങിനുള്ള ടെന്റും ഒക്കെ ആയിട്ടാ വന്നത്. കുറേ മലമുകളുടെ നടുവില് വേഷാടിനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നടന്നു നോക്കാം. നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്. നല്ല തണുപ്പില്ല, എന്നാലും ഒരു തണുത്ത കാറ്റ്. ഒരുപാട് ആൾക്കാരും ഒക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അയ്യോ എന്തൊരു ഭംഗിയാ. എന്റെ അമ്മോ, ആദ്യം കണ്ടാ. അയ്യോ എനിക്ക് വയ്യ. ഓക്കേ, ഒരുപാട് ആൾക്കാർ. നമ്മളെല്ലാരും ജാക്കറ്റും ക്യാപ്പൊക്കെ ഇട്ടു. നല്ല കാറ്റുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ആദ്യം ജാക്കറ്റും ക്യാപ്പൊക്കെ ഇട്ടിട്ട് കല്ലെറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഐ, ഞാനും ഇട്ടു ജാക്കറ്റ്. അമ്പിളി മാമൻ വന്നു. ദേ അയ്യവാ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും ട്ടാ. ഞങ്ങള് ക്യാമ്പിങ്ങിന് വന്നിട്ട് പകുതിക്കുന്ന് പോണ്ടി വരുമോന്നറിയില്ല. നമ്മളെ Camping spot കണ്ടുപിടിച്ചില്ല. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, എവിടെ ക്യാമ്പ് ചെയ്യും, ഇനി താഴോട്ട് പോവോ അറിയില്ല. ഇത് ആക്ച്വലി വ്യൂ പോയിന്റ് ആണ്. ഓരോരുത്തർ അങ്ങ് അവിടെ ലൈറ്റ് ഒക്കെ ഇട്ട് തുടങ്ങി. കണ്ടോ, ലൈറ്റ് ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. രാത്രിയാകുമ്പോഴായിരിക്കും ശരിക്കും നല്ല ഭംഗി വരിക. നമ്മളെ കൂടെ ഒരു ഫാമിലിയും കൂടി ഉണ്ട്, പക്ഷെ അവർ ക്യാമ്പിങ്ങിനില്ല. അല്ലാതെ ജസ്റ്റ് വന്ന് സ്നാക്സ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ഗ്രില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ അവർ തിരിച്ചു പോകും അങ്ങനെ. അപ്പൊ അവർ ഓൺ the way ആണ്. നമ്മളപ്പോഴേക്ക് സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ നോക്കണം എവിടെയാണ് സ്ഥലം കിട്ടാന്നുള്ളത്. പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. അവിടെ ഞാനൊരു വാതി പോലെ കാണിച്ചില്ലേ, അയ്യോ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പറ്റാണെങ്കിൽ അവിടെ കയറണം എന്നുണ്ട്, തോന്നില്ല എനിക്ക് പറ്റുന്നു. രാത്രിയാകുമ്പോ അത്ര വലിയ ഒരു ഇതുണ്ടാവൂല. പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവിടെ വണ്ടികൾ കണ്ടോ നേരത്തെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ദുബായിലുള്ളപ്പം മറ്റേ ജബൽ ജെയ്സ് പോകുന്ന പോലെ അതുപോലെ കുന്നിന്റെ മുകളിലാണ് ഞങ്ങളുള്ളത്. നല്ല തണുപ്പ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഇവിടെ ടെന്റ് അടിക്കാമെന്നാണ് വിചാരിക്കണേ ക്യാമ്പിങ്ങിനുള്ള. കാരണം പരന്ന സ്ഥലം വേണ്ടേ, ബാക്കി എല്ലായിടത്തും ഇച്ചിരി ഇങ്ങനെ സ്ലോപ്പായിട്ടും കുറെ കല്ലും ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ നിന്നെടുത്ത് ഓക്കെ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ടെന്റ് അടിക്കണം. നമ്മൾ ആക്ച്വലി ഇന്ന് കലോത്സവം ഉണ്ട് ഇവിടെ നടക്കണേ. അപ്പൊ അവിടെ പോണം, എന്നിട്ട് അതിനുശേഷം ഇങ്ങോട്ട് വരണം എന്നൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷെ കലോത്സവത്തിന് പോകേണ്ട ഏരിയ വേറെ സൈഡിലോട്ടും ഇങ്ങോട്ട് വരേണ്ട ഏരിയ വേറെ സ്ഥലത്തോട്ടും ആയിപ്പോയി. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, കാരണം കുറേ ദൂരം വരും. പിന്നെ ഇങ്ങോട്ട് എത്തുമ്പോൾ ഇപ്പൊ തന്നെ കണ്ടോ വെളിച്ചം പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ പോവാതെ അത് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇനി നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും, എന്നിട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഇറക്കണം. ചേട്ടൻ വണ്ടി എടുക്കുന്നുണ്ട്. ആദ്യം അങ്ങോട്ട് എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ പോയി നോക്കാൻ പോയിട്ടുണ്ട്. കുറെ അങ്ങോട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ. പക്ഷെ കാർ അധികം അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്ന് ഇതങ്ങോട്ടൊക്കെ കണ്ട ആൾക്കാർ വണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മളെ ചെയറൊക്കെ സെറ്റ് ചെയ്ത് ടെന്റ് സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. ചായപ്പൊടി ഞാൻ തന്നില്ലേനാ?
ഇല്ല,
ആ ഇതാ
അപ്പു ചിരി അപ്പു അപ്പു ചിരി അപ്പു ചിരി അപ്പു അപ്പു
ഒരു തളച്ചു.
കളിച്ചാ. ആദ്യം ഒന്ന് ഈ പ്ലേറ്റ് പിടിച്ച മോനെ ഇതിന്റെ മുകളിൽ വെക്ക്. നിന്നാ ഓഫായാ?
ഞാനുണ്ടേ.
ആ നിങ്ങളിട്ടോ.
അപ്പൊ ലൈറ്റോ?
ലൈറ്റ് ഞാൻ പിടിച്ച, ഞാൻ ഇത് വീഡിയോ പിടിച്ചിട്ടുണ്ട്.
എന്നാ ആദ്യം ലൈറ്റ്.
അപ്പള പൊളിക്കും.
ദേ നമ്മുടെ ചായ. യെസ്, ഇതാ എന്റെ കയ്യിൽ.
സ്പൂണില്ല. എത്രയുണ്ടേ?
ആ അത് നിറയട്ടോ, വേണമെങ്കിൽ ഇച്ചിരിയും കൂടി ഇട്ടോ.
അങ്ങോട്ട് പോയി.
അപ്പൂന് കുരുത്തക്കേട് വേറെന്താ, വെറുതെ കിണുകിണാക്കൂ.
അത് ഏത് അപ്പോൾ എന്തോ
ക്യാപ്പിട്. ഇത് ഞാൻ ഉണ്ടാക്കിയ ചിപ്സാട്ടോ, ഞാനന്ന് പറഞ്ഞില്ലേ?
ചിപ്സാ? ഉണ്ടാക്കിയതാ.
ആ ഞാൻ ഉണ്ടാക്കിയതാ.
ആ അയ്യോ, ഇത് ക്രിസ്പ് പോയി.
എന്താ?
അടച്ചു വെച്ചാ ക്രിസ്പ് പോയില്ല. ഇതിന്റെ
ആ ഇത് റോളാണോ?
റോളാണ്. ഞാൻ എയർ ഫ്രൈഡിൽ ഫ്രൈ ചെയ്തിരുന്നു.
ആ ചായ ഒഴിക്കൂ. ഏ
കേക്ക് സിമ്മിന്റെ ഉള്ളിൽ വേണം.
ആ ഒറ്റ മിനിറ്റ് ഒന്ന് മുട്ടയൊക്കെ എടുത്തിട്ട്.
ഓ
ഏ അപ്പൂന് ക്യാപ്പ് തിരിച്ചിട്ട് കൊടുത്തു. നമ്മ ഇട്ടുതരാട്ടോ അപ്പു.
ഏത്
മോൻ കുറച്ച് ബാക്കോട്ട് ഇരിക്കുവാ, കുറച്ചൂടെ കുറച്ചൂടെ. ആ യെസ്, ഇപ്പൊ കൊറേ സ്പേസ് ഒക്കെ.
I.
അപ്പു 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 ആ ആ ആ
Up, up.
യേ, പക്ഷെ അതായിട്ടില്ല.
നിങ്ങൾ എത്രയാ എത്ര?
വീണത് എങ്ങനെയാ?
ഞാനതിലുണ്ട്, പെടണ്ടേ?
എന്തൊരു ഒത്തൊരുമ, എന്തൊരു ഒത്തൊരുമ. പക്ഷേ ആ കാല് പുറത്തേക്കാണോ?
അവിടെ ഇവിടുന്ന്
പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പൂര്. ആ കാലുള്ളില് കാലുള്ളില്. ആ അങ്ങനെ തന്നെ, ഗുഡ് ബോയ്.
നേരത്തെ കാല് വലിച്ചു മാതിരി വലിക്കല്ലേ? ഹെൽപ്പ് ചെയ്യായിരുന്നു അവര് ഇതാണ്.
അതെ അതെ, ഹെൽപ്പ് ചെയ്തതായിരുന്നു, പക്ഷെ അവർക്ക് അറിയുന്നില്ലല്ലോ. ഓക്കെ, അയ്യവാ, വെളിച്ചം വരുമ്പല്ലേ അതിന്റെ ഭംഗിയാണ്. ഇപ്പൊ സമയം രാത്രി പതിനൊന്നേ മുക്കാല്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ. ഇപ്പൊ ഇപ്പൊ കൊറേ ആൾക്കാരൊക്കെ പോയെങ്കിലും ഇപ്പൊ ഇപ്പൊ ആൾക്കാർ വന്നോണ്ടുണ്ട്. ഞങ്ങളുടെ ടെന്റായത്. പിള്ളേര് രണ്ടുപേരും ഉറങ്ങി. ഇങ്ങോട്ടൊക്കെയുണ്ട്. ഇപ്പൊ ആൾക്കാർ വരണുണ്ടോ? കൊറേ ആൾക്കാർ തുടങ്ങുന്നേ ഉള്ളൂ ബാർബിക്യൂ ഗ്രില്ല് ചെയ്യാനൊക്കെ. ഞങ്ങളെ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ കൂടിയുള്ളവർ പോയി. ഇനി ഞങ്ങളും കിടന്നുറങ്ങാൻ പോവാണ്. ഞങ്ങളെ ഇതൊക്കെ ഇട്ടു, കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു.